എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Painkulam government U P സ്കൂളിൽ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ആഘോഷ പരിപാടിയുടെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. നൂറാം വർഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന പൈങ്കുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായാണ് ആഘോഷ പരിപാടികൾ നടക്കുക. ഇരുപത്തിമൂന്നാം തീയതി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഇരുപത്തിനാലാം തീയതി പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഇരുപത്തിയഞ്ചാം തീയതി സമാപന സമ്മേളനവും നടക്കും. ആഘോഷങ്ങൾക്ക് മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗമാണ് നടന്നത്. യോഗം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ പരിപാടികളെക്കുറിച്ചെല്ലാം സവിസ്തരം മാഷ് പറഞ്ഞിട്ടുണ്ട്. നൂറ് വർഷം മുന്നേ എങ്ങനെയായിരുന്നു നമ്മുടെ വിദ്യാഭ്യാസ മേഖല, എങ്ങനെയായിരുന്നു എന്നും ഇപ്പോഴത്തെ സ്ഥിതിഗതികളും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലെല്ലാം നമ്മളുടെ സ്കൂളിൽ സ്കൂളുകളുടെ പ്രവർത്തനങ്ങളും ഏറ്റവും ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൈങ്കുളം സ്കൂളിൻ്റെ കാര്യങ്ങളാണെന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ആ കാലം മുതലുണ്ടായിരുന്ന കാലഘട്ടങ്ങളെക്കുറിച്ചും വിദ്യാഭ്യാസ രീതികളെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. അന്ന് ഏത് തരത്തിലായിരുന്നു വിദ്യാഭ്യാസം എങ്കിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കറിയാം ഇന്നത്തെ വിദ്യാഭ്യാസം ഏതെല്ലാം മേഖലയിലൂടെ കടന്നു പോകുന്നതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അന്നെല്ലാം എന്നെ പഠിപ്പിച്ചത് നമ്മുടെ സേതു മാഷുണ്ടായിരുന്നു. ആ സേതു മാഷ് നമ്മുടെ സ്കൂളിലേക്ക് വരുമ്പോൾ തന്നെ നല്ല പേടിയുണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു അന്നെല്ലാം. കാരണം പഠിച്ചില്ലെങ്കിൽ അതിന് നല്ല വഴക്ക് കേൾക്കും, അടി കിട്ടുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തോടെയാണ് അന്നെല്ലാം കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് കുട്ടികൾക്ക് കുട്ടികളെ ഒന്ന് ചീത്ത പറയാൻ പോലും ഇന്ന് അധ്യാപകർക്ക് കഴിയാത്ത ഒരു കാലഘട്ടമാണ്. കാരണം എന്തെങ്കിലും തെറ്റ് കണ്ടാൽ പറഞ്ഞാൽ തന്നെ അത് ശരിയല്ല എന്ന് മാതാപിതാക്കൾ പറയുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. അങ്ങനെയുള്ള ഒരു സ്കൂളിൻ്റെ പശ്ചാത്തലമാണ് എന്തായിരുന്നു അന്ന് ഉണ്ടായിരുന്നത് എന്നെല്ലാം സവിസ്തരമാണ് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
P T A president Suresh Babu K V അധ്യക്ഷത വഹിച്ചു.
പക്ഷേ എന്തോ ചില കാരണങ്ങൾ കൊണ്ട്, അതായത് ചില തിരക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഇവിടുന്ന് അങ്ങോട്ടുള്ള ഉള്ള പരിപാടി എല്ലാവരും പങ്കുകൊണ്ടുകൊണ്ട് നമ്മുടെ ഈ നാ ഈ നമ്മുടെ ഈ ഗ്രാമത്തെ ഏറ്റവും വലിയ ഒരു പഴയ സ്കൂൾ നൂറാം വാർഷികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്നിരിക്കുന്ന ആളുകൾക്കൊക്കെ ആ പഴയ ബെഞ്ചിലിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇവിടെ വന്നിട്ടുള്ള ആളുകൾ നമ്മുടെ നൂറാം വാർഷികത്തിൽ പങ്കുകൊള്ളുന്നതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ
മുൻ പ്രധാന അധ്യാപകൻ സേതു മാസ്റ്റർ മുഖ്യാതിഥിയായി.
എന്താണ് ഇന്നു ഇന്നലെകളിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചരിത്രം വിരസവും നിരാശാജനകവും സങ്കടം ഉണർത്തുന്നതുമാണ്. അപ്പൊ ആദ്യം തന്നെ സങ്കടക്കടലിൽ നിന്ന് നിങ്ങളെ കരകയറ്റാൻ അത് ഉപകരിച്ചു എന്ന് വരില്ല. വേഗം തന്നെ നമുക്ക് ഇന്ന് ഇന്നത്തേക്ക് തിരിച്ചു വരും ചെയ്യാം. ഹെഡ് മാസ്റ്റർ ബ്രീഫായിട്ടൊരു കാര്യം പറഞ്ഞു. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റ് മാഷ് എഴുതി കൊടുത്ത ആൾക്കാർ പറയാനാണോ എന്തോന്നറിയില്ല. ഈ വിദ്യാലയം ആദ്യം ഉണ്ടായിരുന്നത് ബാലകൃഷ്ണ വിദ്യാലയം എന്ന പേരിലായിരുന്നു. കോതനത്ത് കുഞ്ഞികൃഷ്ണ മേനോനാണ് അതിൻ്റെ മാനേജർ എന്ന് പറയാ, കാര്യക്കാരൻ. അവരുടെ സ്ഥലത്താണ് ഈ വിദ്യാലയം പ്രവർത്തിച്ചിരുന്നത്. പലർക്കും ഓർമ്മയുണ്ടോ അറിയില്ല, എനിക്ക് ഓർമ്മയുണ്ട്. തെക്കുമുറി ഒരു കൊട്ടിലുണ്ടായിരുന്നു. കൊട്ടിലെന്നാ പറയാ, ഒരു ഓടിട്ട അവരുടെ കൃഷിയുടെ വൈക്കോലും ബാക്കിയുള്ള നെല്ലും പതിരൊക്കെ സ്റ്റോക്ക് ചെയ്യുന്ന ഒരു കൊട്ടില്, മീൻസ് അത് ഓടിട്ടതായിരുന്നു. പക്ഷെ ഞാനൊക്കെ അവിടെ പഠിച്ചവനാ. ഇപ്പൊ ഞാൻ ഈ സുരേഷ് വിളിച്ചപ്പോ മാഷൊക്കെ അറിയാൻ ഞാൻ ഇല്ല. ഇവിടെ ഇപ്പൊ നമ്മുടെ ഈ ഭാഗത്ത് പഠിച്ചിരുന്നത് ഏറ്റവും പ്രായം കൂടിയ വ്യക്തി കാനിശ്ശേരി ശ്രീധരേട്ടനാണ്. തൊണ്ണൂറാം വാർഷികം ആഘോഷിച്ചു അങ്ങ് പിറന്നാളൊക്കെ കേമായി. പക്ഷെ ഇപ്പൊ വീട്ടുകാരെ പഠിക്കും മൂപ്പരെ പുറത്തു വിടുന്നില്ലേ, നോർമലാണ് ആള്.
പ്രധാന അധ്യാപകൻ ബാലകൃഷ്ണൻ പി കെ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, ആരോഗ്യ വിദ്യാഭ്യാസ stand committee chairperson Ramani Thalachira, block member A E Govindan, Chandrasekharan, Bineesh, Neelakantan master, M P T A president Mini Sudheesh, S M C chairman Krishnakumar K K തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തൊന്നംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്.
വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു എൽ പി എന്ന നിലയിൽ നാലാം ക്ലാസ്സിലും ന- മൂന്ന് നാല് ക്ലാസ്സുകൾ പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടെ ജാതി മേൽക്കോയ്മ നിലനിന്നിരുന്ന കാലഘട്ടമായിരുന്നു അന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ താഴ്ന്ന ജാതിക്കാർക്ക് പഠിക്കുന്നതിന് വേണ്ടി ഒരു നിശ ആ, പഠന ക- ആ, സ്കൂൾ, അതായത് വൈകുന്നേരം രാത്രി പ്രവർത്തിക്കുന്ന ഒരു പഠന ക്ലാസ് ഈ വിദ്യാലയത്തിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. പക്ഷെ അപ്പോഴും ഈ സവർണ സമൂഹം അതിനനുവദിച്ചില്ല. അതും കുറച്ചു കാലങ്ങൾക്ക് ശേഷം നിർത്തി എന്നതാണ് രേഖകളിൽ കാണുന്നത്. പിന്നെ ഇന്നത്തെ പോലെ ഏഹ്, വാഴാലിപ്പാടം അതുപോലെ തൊഴുപ്പാടം ഏരിയയിൽ നിന്നാണ് ധാരാളം കുട്ടികൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അന്ന് ഇതുപോലെ ബസ് സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ നടന്നു വേണം നമ്മുടെ വിദ്യാലയത്തിൽ എത്താൻ എന്നതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഈ സ്കൂളിന്റെ ഒരു ബ്രാഞ്ചായിട്ട് അവിടെ ഒരു വിദ്യാലയം സ്ഥാപിച്ചു. പക്ഷെ അത് രണ്ട് വർഷം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് മലയാള വർഷത്തിലാണ് ഒരു ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്നിലൊരു വലിയൊരു മഴക്കാലം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ആ സ്കൂൾ കെട്ടിടം നിലംപൊത്തുകയും തുടർന്ന് ആ വിദ്യാലയത്തിലെ കുട്ടികളെ ഈ സ്കൂളിലേക്ക് ആ, സ്കൂളിൽ ചേർത്ത് അത് ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സ്കൂളായി മുന്നോട്ട് പോയി.
C C V news, Panjal.